അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ത്യാഗനിർഭരമായ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും അള്ളാഹുവിന്റെ മണ്ണ് ലക്ഷ്യമാക്കി പുറപ്പെട്ടവർ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന മഹാസുന്ദരമായ വചനം പ്രഖ്യാപിച്ച് കഅബാലയത്തെയും മക്കാ മണൽത്തരികളെയും സന്തോഷം കൊണ്ട് പുളകം കൊള്ളിക്കുമ്പോൾ നമ്മളെ നാട്ടിൽ, നമ്മളെ കുടുംബത്തിൽ, മഹല്ലുകളിൽ നമ്മളും പ്രഖ്യാപിക്കുകയാണ്, അള്ളാഹുവേ നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ എന്ന സന്ദേശം. സമകാലിക സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഏറെ പ്രസക്തമായൊരു പ്രഖ്യാപനമാണ് ലോകത്ത് മുസ്ലിം സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയേറെ വിശ്വാസ വൈകല്യങ്ങളും അധാർമികമായ ജീവിതത്തിന്റെ രീതികളും നാട് നശിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവണതകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏകനായ പ്രപഞ്ചത്തിന്റെ നാഥനായ സൃഷ്ടാവിലേക്ക് മടങ്ങിയെങ്കിൽ മാത്രമേ ഈ ലോകത്ത് സമാധാനം നിലനിൽക്കുകയുള്ളൂ എന്ന ഒരു വലിയ സന്ദേശമാണ് എക്കാലഘട്ടത്തിലും പരിശുദ്ധ ഇസ്ലാം ഈ ലോകത്തിന് മുൻപിൽ നൽകുന്നതും ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്നതും. കാരണം അത്രയേറെ ഒരു ഭാഗത്ത് വിശ്വാസങ്ങൾ വികലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജാറങ്ങളും മക്ബറകളും പുരോഹിതന്മാരുടെ ആശകൾക്കും കീശകൾക്കും വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇല്ലാത്ത കള്ളക്കറാമത്ത് കഥകൾ പാടിപ്പുകഴ്ത്തി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാം എന്നാൽ ഒരു ഡിങ്കൻ കഥയോ കെട്ടുകഥകളോ മാത്രമാണെന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കളെപ്പോലും മതനിരാസത്തിലേക്കും നിഷേധത്തിലേക്കും യുക്തിവാദത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മതത്തെ വെറും കഥകളാക്കി കെട്ടുകഥകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരുടെ പ്രവർത്തികളും വാക്കുകളുമാണ് ഒരു ഭാഗത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏകനായ സൃഷ്ടാവിലേക്ക് മടങ്ങേണ്ടതിനു പകരം ജാറങ്ങളിലേക്കും മക്ബറുകളിലേക്കും അള്ളാഹുവിങ്കൽ പങ്കു ചേർക്കുന്ന ശിർക്കൻ പ്രവണതകളിലേക്കും ഈ സമുദായത്തെ കൊണ്ടുപോകാൻ ഒരു കൂട്ടർ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പം മറുഭാഗത്ത് ജീവിതത്തിന്റെ അധാർമികതകളിലാണ് സന്തോഷമെന്ന് തെറ്റിദ്ധരിക്കുകയും ആ അധാർമിക പ്രവണതകളിലേക്ക് നാടിനെയും സമൂഹത്തെയും കൊണ്ടുപോകാൻ പണിയെടുക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കൊള്ളയും കൊലപാതകങ്ങളും വ്യാപകമായി കൊണ്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ തകർക്കപ്പെടുകയും ജീവിതത്തിന്റെ ലൈംഗികതയെ ആസ്വദിക്കപ്പെടാൻ കുത്തഴിഞ്ഞ ലൈംഗികതയിലേക്കും സംസ്കാരത്തിലേക്കും മനുഷ്യൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നാളെയുടെ സമൂഹത്തിന്റെ കാവലാളുകളാവേണ്ട നമ്മളുടെ യുവാക്കളെയും യുവതികളെയും മതനിഷേധത്തിന്റെയും യുക്തിവാദത്തിന്റെയും ഭാഗങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അശ്ലീലതയുടെയും അധാർമികതയുടെയും വക്താക്കളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഇസ്ലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നത്, അള്ളാഹുവേ നീയാണ് വലിയവൻ. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ചേർത്ത് പറയാനുള്ള കാരണം? എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്? ഇബ്രാഹിം നബിയിൽ നിന്നും ഈ കാലഘട്ടത്തിന് നേടിയെടുക്കാനുള്ള മാർഗങ്ങൾ എന്ത്? ഓരോ വക്ത് നമസ്കാരത്തിന്റെ അവസാന ഭാഗങ്ങളിലും നമ്മൾ ഓരോരുത്തരും ചൊല്ലിത്തീർക്കാറില്ലേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹിം. അല്ലാഹുവേ, ഇബ്രാഹിം നബിയുടെ മേൽ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന്റെ മേൽ കൊടുക്കപ്പെട്ടതുപോലെയുള്ള സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, നീ ജീവിതത്തിന്റെ നന്മകളിലേക്ക് നീ ഞങ്ങളെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കുമ്പം ആദർശനിഷ്ഠ കൊണ്ടും കുടുംബ ഭദ്രത കൊണ്ടും വ്യക്തി ജീവിതം കൊണ്ടും ഒരു വിശ്വാസി മുസ്ലിം എങ്ങനെയാവണമെന്ന് കൃത്യമായി ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും, വമൻ യർഅബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹു, സ്വയം വിഡ്ഢികളല്ലാതെ മൂഢന്മാരല്ലാതെ ഇബ്രാഹിം നബിയുടെ മാർഗത്തോട് മറ്റൊരാൾക്കും വിമുഖത കാണിക്കാൻ സാധിക്കുകയില്ല. വലഖദ് ഇസ്തഫൈന, കാരണം അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഈ ലോകത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു തആല തെരഞ്ഞെടുക്കുകയും ഈ ലോകത്തിന്റെ ആധിപത്യ രഹസ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും അള്ളാഹ് ഖലീലുള്ളയായി തെരഞ്ഞെടുക്കുകയും ഉലുൽ അസ്മ എന്ന ദൃഢമനസ്കരായ അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും നുബുവത്ത് നൽകുകയും റിസാലത്ത് നൽകുകയും സിദ്ദീഖാക്കുകയും മൂന്ന് സെമിറ്റിക് മതങ്ങളുടെ നേതാവായി അള്ളാഹു തആല തെരഞ്ഞെടുക്കുകയും ചെയ്യപ്പെട്ടു എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം എത്രമാത്രം നമുക്ക് പാഠമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം, അദ്ദേഹത്തിന്റെ ജീവിതം പോലെ കുടുംബത്തെ കൊണ്ടു നടന്ന രീതി, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടുന്ന സപ്പോർട്ട്, ഒരു കുടുംബവും ഒരു വ്യക്തിയും ഒരു വിശ്വാസിയും എങ്ങനെയാകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു മകൻ എന്ന നിലയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കുക. ബിംബക്കച്ചവടക്കാരനായൊരു വാപ്പയുടെ മകനായി നാടെങ്ങും അഗ്നി ആരാധനയും ബഹുദൈവ വിശ്വാസവും കൊടികുത്തുവാന്നിരുന്നൊരു കാലഘട്ടം. കൂടവയുണ്ടെന്ന് പറയാൻ ഒരു വിശ്വാസിയായ കൂട്ടുകാരൻ പോലും കൂടെയില്ലാത്ത കാലം, അന്ധവിശ്വാസത്തിലും അധാർമികതയിലും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ആസറിന്റെ മകനായി ജനിക്കപ്പെടുകയും അള്ളാഹു തെരഞ്ഞെടുക്കുകയും പിന്നീട് തന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു മകൻ, ഒരു യുവാവ് എന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം അള്ളാഹുവിന്റെ കലിമത്തുമായി തന്റെ കുടുംബങ്ങൾക്കിടയിലും സമൂഹത്തിന്റെ ഇടയിലും പ്രബോധന രംഗത്ത് സജീവമാകുകയാണ്. ബിംബക്കച്ചവടക്കാരനായ നിർമ്മിക്കുന്ന പിതാവിന്റെ അരികിൽ ചെന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യമുണ്ട്, വാപ്പാ, നിങ്ങളെ കാണാത്ത, അറിയാത്ത, നിങ്ങളുടെ സംസാരം കേൾക്കാൻ കഴിവില്ലാത്ത ഈ മൺപ്രതിമകൾക്ക് മുൻപിൽ എന്തിനാണ് പിതാവെ താങ്കൾ സുജൂദ് ചെയ്യുന്നത്, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്? അതോടൊപ്പം തന്നെ ചെറിയ ബിംബങ്ങളെയെല്ലാം തച്ചുടച്ച് വലിയ ബിംബത്തിന്റെ തോളിൽ കോടാലി മഴുവെച്ച് ചെറിയ ബിംബങ്ങളെ തച്ചുടച്ചത് കാണാൻ വലിയ ബിംബത്തിന് സാധിക്കുമെങ്കിൽ ആരാണ് തച്ചുടച്ച് കളഞ്ഞതെന്ന് വലിയ ബിംബത്തോട് ചോദിക്കൂ എന്ന് കൃത്യമായ ബുദ്ധിയോടുകൂടി തന്റെ സമുദായത്തോട് സംവദിച്ച നല്ലൊരു ചെറുപ്പക്കാരൻ, വിശ്വാസിയായ ആദർശനിഷ്ഠയുള്ള ഒരു ചെറുപ്പക്കാരൻ. എന്നിട്ട് അദ്ദേഹം തന്റെ പിതാവിന്റെയും സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും കൂട്ടത്തിൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനില്ല എന്ന് 100% ബോധ്യമുണ്ടായിട്ടും തന്റെ ജനതയോട്, തന്റെ നാടിനോട് അദ്ദേഹം പറയുന്നു, തീർച്ചയായും ഫഇന്നഹും അദുവ്വുല്ലി, നിങ്ങൾ ആരാധിക്കുന്ന ഈ ബിംബങ്ങളും പ്രതിഷ്ഠകളും ഈ തരത്തിലുള്ള ബഹുദൈവ ആരാധനകളും അവരെന്റെ ശത്രുക്കളാണ്. ഇല്ലാ റബ്ബൽ ആലമീൻ, ഈ ലോകത്തെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന പടച്ച റബ്ബല്ലാതെ മറ്റൊരാളോടും ഞാൻ എന്റെ ആരാധനകളോ എന്റെ പ്രാർത്ഥനകളോ എന്റെ സഹായങ്ങളോ അർപ്പിക്കുന്നില്ല എന്ന സന്ദേശം. എന്നെ സൃഷ്ടിച്ചവനായ എന്റെ റബ്ബ്, എന്നെ ജനിപ്പിച്ചവനായ എന്റെ റബ്ബ്, നാളെ എന്നെ മരിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ റബ്ബ്, എനിക്ക് ജീവിതത്തിനുള്ള ഓരോ മാർഗങ്ങളും കാണിച്ചു തന്ന റബ്ബ്, ആ റബ്ബിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് തന്റെ ജീവിതത്തിന്റെ യൗവന കാലഘട്ടത്തിൽ തന്റെ നാടിനും സമൂഹത്തിനും അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവാക്കൾക്കതിൽ വലിയ മാതൃകകളുണ്ട്. നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന തെറ്റിദ്ധാരണയുമായി കൂട്ടുകാരുടെ ദുഷ്വലയത്തിൽപ്പെട്ട് ജീവിതം നഷ്ടപ്പെടുത്തുന്ന പതിനായിരക്കണക്കിന് യുവാക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. കൂട്ടുകാരികളുടെയും സൗഹൃദങ്ങളുടെയും പേരിൽ ജീവിതം നശിപ്പിക്കപ്പെട്ടു പോയ, നശിച്ചുപോയ പതിനായിരങ്ങൾ ക്യാമ്പസുകളിലും കുടുംബങ്ങളിലും നമ്മളെ കൂട്ടത്തിലുണ്ട്. അവിടെയെല്ലാം മറ്റൊരാൾക്കും എന്നെ സ്വാധീനിക്കാൻ, എന്റെ ആർജവമുള്ള വിശ്വാസത്തെ അവർക്കൊരിക്കലും നശിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന വലിയൊരു സന്ദേശം ഒരു മകൻ എന്ന നിലക്ക് ചുറ്റുപാടുകൾ മോശമായിട്ടും കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നിട്ടും ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് നൽകാൻ ഒരു യുവാവിന്റെ സഹായം പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ അള്ളാഹുവിൽ അടിയുറച്ചു നിന്ന് റബ്ബിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ച ഇബ്രാഹിം നബിയേക്കാൾ വലിയൊരു യുവാവിനെ, അദ്ദേഹത്താൽ അർപ്പണബോധമുള്ള ഒരു കൗമാരക്കാരനെ, ഒരു മകനെ നമുക്ക് ലോകത്ത് കണ്ടെത്താൻ സാധിക്കുകയില്ല. തെറ്റുപറ്റിയ സ്വന്തം പിതാവിനെയും കുടുംബത്തെയും ഭരിക്കുന്ന ഭരണാധികാരിയെയും തിരുത്താൻ കാണിക്കുന്ന, നന്മ പഠിപ്പിക്കുന്ന, ബുദ്ധിയിലൂടെയും യുക്തിയിലൂടെയും ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ഒരു പൂർണ്ണ മുസ്ലിം. അവിടെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, വഇദ് ഖാല റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് പടച്ച റബ്ബ് ഓർമ്മപ്പെടുത്തി, ഇബ്രാഹിം താങ്കൾ മുസ്ലിം ആവണം എന്നല്ല, താങ്കൾ സമർപ്പിക്കണം. അതാണ് ഇസ്ലാം. താങ്കളുടെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും റബ്ബിന് വേണ്ടി സമർപ്പിക്കണം. ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. അദ്ദേഹം പ്രഖ്യാപിച്ചു, റബ്ബേ, ഞാൻ നിനക്ക് കീഴ്പ്പെട്ടവനായിരിക്കുന്നു, ഞാൻ നിനക്ക് എന്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു. ഒരു മകൻ എന്ന നിലക്ക് അദ്ദേഹം വിജയമായിരുന്നു. ഇനിയൊരു ഭർത്താവ് എന്ന നിലക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കുക. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന കാലഘട്ടം, തന്റെ ചോര പൈതലിനെ ലഭിക്കുകയും ആ പൈതലിനോടൊപ്പം ഹാജറ ബീവി എന്ന ഭാര്യയോടൊപ്പം സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഇബ്രാഹിം താങ്കളുടെ ഭാര്യയെ വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് താങ്കൾ ആ ചോര പൈതലിനെയും ഹാജറ ബീവി എന്ന ഇബ്രാഹിം നബിയുടെ ഭാര്യയെയും ആ വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിക്കേണ്ടതുണ്ട്. റബ്ബിന്റെ കൽപ്പന പ്രകാരം മറുത്തൊന്നും ചിന്തിക്കാതെ തന്റെ ഭാര്യയെയും പൈതലിനെയും കൂട്ടി തണലില്ലാത്ത, തെളിനീരില്ലാത്ത, ഒരാശ്വാസത്തിന്റെ ഒരു ചെറിയ ഓല കീറുപോലുമില്ലാത്ത മരുഭൂമിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തന്റെ ഭാര്യയെയും മകനെയും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടെ ഉപേക്ഷിച്ച് മടങ്ങുകയാ. ആ മടങ്ങുന്ന സമയത്ത് ഹാജറ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു നല്ല ഭാര്യ, അള്ളാഹുവിന്റെ മുൻപിൽ പൂർണ്ണമായി സമർപ്പിച്ച ഒരു കുടുംബത്തിലെ കുടുംബനാഥ, ഒരു വിശ്വാസിനിയായ ഒരു സത്യവിശ്വാസി എങ്ങനെയാവണമെന്ന് പഠിപ്പിച്ചു തരുന്ന ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ റളിയല്ലാഹു തആല അൻഹ. ഹാജറ ബീവി ചോദിക്കുന്നുണ്ട്, ഇലാ ഐന യാ ഇബ്രാഹിം, എങ്ങോട്ടാണ് ഇബ്രാഹിം താങ്കൾ മടങ്ങിപ്പോകുന്നത്? ഞങ്ങൾക്കൊരു തണലില്ല, ഒരു കുടിവെള്ളമില്ല, ആരും സംരക്ഷണമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് താങ്കൾ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ വിശ്വാസത്തിന്റെ കരുത്തോടുകൂടി തിരിച്ചു പറഞ്ഞു, ബി അംരി റബ്ബി ഹാജറ, ഇതെന്റെ റബ്ബിന്റെ കൽപ്പനയാ. എന്റെ റബ്ബിന്റെ കൽപ്പന എന്റെ ഭാര്യയിലും കുടുംബത്തിലും നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാ. അതുകൊണ്ട് ഹാജറ, ഇതെന്റെ റബ്ബിന്റെ കൽപ്പനയാണെന്ന് പറഞ്ഞ് ഒരു നിമിഷം പോലും മനസ്സ് പതറാതെ തന്റെ മകനെയും ഭാര്യയെയും ആ വിജനമായ മരുഭൂമിയിൽ ഉപേക്ഷിച്ച് നടക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ എന്നൊരു പ്രിയപ്പെട്ട ഭർത്താവ്. ആ ഭർത്താവിന്റെ വാക്ക് റബ്ബിന്റെ കൽപ്പനയാണെന്ന് തിരിച്ചറിഞ്ഞപ്പം മറുത്തൊരക്ഷരം ശബ്ദിക്കാതെ ആ ഭർത്താവിന്റെ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുന്ന ഹാജറ ബീവി എന്ന ഭാര്യ. അതാണ് മനുഷ്യരെ കുടുംബം. ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കപ്പെട്ട കുടുംബം. ഏകനായൊരു റബ്ബിൽ അടിയുറച്ച് വിശ്വസിച്ച് ഒരുമിച്ച് റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു മഹത്തായ ആദർശനിഷ്ഠയുള്ള കുടുംബം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാരിലും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിൽ മാതൃകയുണ്ട്. ഭാര്യയ്ക്ക് വേണ്ടി തീരുമാനം മാറ്റുന്നവർ, ഭാര്യയുടെ മുഖം പേടിച്ച് ദീനിനെ മറക്കുന്നവർ, ഭാര്യമാർക്ക് വേണ്ടിയിട്ട് പടച്ച റബ്ബിന്റെ ഈ ദുനിയാവിൽ ഏത് കോലം കെട്ടാനും തയ്യാറായി കൊണ്ടിരിക്കുന്നവർ. പലരും പറയുന്ന വാക്കുകൾ പോലും അങ്ങനെയാ. എന്റെ പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ലാത്തതിന്റെ പേരിൽ, എന്റെ ഭാര്യക്കും മക്കൾക്കും ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ ഞാൻ കണ്ണടച്ചിട്ടാണെങ്കിലും ഞാൻ ആ തെറ്റങ്ങ് സമ്മതിച്ചു എന്ന് പറയുന്ന ആളുകളുണ്ട്. ഭാര്യയുടെ ദീനിനെ കളിയാക്കുന്നവർ, ഭർത്താവിന്റെ തീരുമാനങ്ങൾക്ക് വേണ്ടി സ്വന്തം വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്നവർ, ദൈവീക വിശ്വാസത്തിൽ ജീവിക്കാൻ പഠിച്ചിട്ടും ഭർത്താവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനെ മറന്നുകൊണ്ട് വേഷത്തിലും കോലത്തിലും സ്വഭാവത്തിലും സംസ്കാരത്തിലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന കുടുംബിനികൾ അഥവാ കുടുംബനാഥയായ പെൺമക്കളും പെൺകുട്ടികളും, അവർക്കൊക്കെ ലോകത്തിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആ കുടുംബത്തിൽ ഉത്തമമായ മാതൃകയുണ്ട്. ഇനിയൊരു പിതാവെന്ന നിലക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മളൊന്ന് വീക്ഷിക്കുക. ആധുനിക കാലഘട്ടത്തിൽ പല മാതാപിതാക്കളും പറയുന്ന പരാതി, സ്വന്തം മക്കള് നന്നാവുന്നില്ല, അവർക്കൊരു നല്ല മാർഗം കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ആത്മാർത്ഥമായി ഒരു പിതാവ് മാതാവ് എന്നുള്ള നിലക്ക് ഹൃദയത്തിൽ കൈവച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പടച്ച റബ്ബിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തീരുമാനം നടപ്പിലാക്കാൻ നമുക്കെന്ത് തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടുണ്ട്? ആർജവത്തോടെ ആദർശനിഷ്ഠയോടെ സ്വന്തം കുടുംബത്തിൽ ദീൻ പഠിപ്പിക്കാനെങ്കിലും അല്ല, മക്കളെ അള്ളാഹുവിന്റെ ദീനീ പ്രവർത്തനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയി ഏൽപ്പിക്കാൻ പോലും വിശ്വാസത്തിന്റെ കരുത്ത് നമ്മളെ പര്യാപ്തമാക്കിയിട്ടില്ല, നമുക്കതിനുള്ള കരുത്ത് നൽകിയിട്ടില്ലെങ്കിൽ അവിടെയാ ഇബ്രാഹിം നബിയുടെ ചരിത്രം ഒരു പിതാവ് എന്ന നിലക്ക് നമ്മളെ ഏറെ ആശ്ചര്യപ്പെടുത്തേണ്ടതും നമ്മെ സന്തോഷിപ്പിക്കേണ്ടതും തിരിച്ചറിവായി നമ്മൾ സ്വീകരിക്കേണ്ടതും. കാരണം ആറ്റുനോറ്റു വാർദ്ധക്യത്തിൽ കിട്ടിയ തന്റെ ഒരു പൊന്നോമന പൈതൽ, ആ മകനെ കണ്ടു കൊതിതീരുന്നതിന്റെ മുൻപേ പ്രപഞ്ചനാഥനായ സൃഷ്ടാവിന്റെ കൽപ്പന വന്നു, ഇബ്രാഹിം, നിന്റെ മകനെ നീ അള്ളാഹുവിന് ബലി കൊടുക്കണം. അതും സ്വപ്നത്തിലൂടെ റബ്ബിന്റെ കൽപ്പന. അത് സ്വപ്നമാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ച് മാറി നിൽക്കാതെ തന്റെ മകനെ അടുത്തേക്ക് വിളിച്ച് അദ്ദേഹം കൊടുക്കുന്നൊരു വാക്കുണ്ട്, പറയുന്നൊരു വാക്കുണ്ട്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. പൊന്നുമോനെ, നിന്നെ അറുക്കാൻ, ബലി നൽകാൻ റബ്ബെന്നോട് കൽപ്പന നൽകിയിരിക്കുന്നു. സ്വപ്നത്തിൽ എനിക്ക് കൽപ്പന തന്നിട്ടുണ്ട്. അതുകൊണ്ട് മോനെ, നിന്നെ ഞാൻ അറുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരക്ഷരം ശബ്ദിക്കാതെ പിതാവിന്റെ കൽപ്പനകൾക്ക് മുൻപിൽ ആ പിതാവിന്റെ കൂടെ പോകുന്ന ഒരു മകനെന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. മകനെയും കൂട്ടി ആ മരുഭൂമിയിലേക്ക് കയറി ചെന്ന് പടച്ച റബ്ബിന്റെ നേരെ തിരിഞ്ഞ് ആ കത്തി വെക്കുന്ന സെക്കൻഡിൽ പോലും ഇസ്ലാമിക ചരിത്രം പറയുന്ന ചില വല്ലാത്ത രംഗങ്ങളുണ്ട്. പിതാവിന്റെ മുഖത്തേക്ക് നോക്കി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഉപ്പാ, കത്തിക്ക് മൂർച്ച കൂടണം, എന്റെ കൈകാലുകൾ കെട്ടണം, എന്റെ കണ്ണുകൾ കെട്ടിവെക്കണം. അഥവാ എന്റെ കഴുത്തിലേക്ക് ഉപ്പയുടെ വാക്കത്തി വെക്കുമ്പം എന്റെ പിതാവിന്റെ കണ്ണുകൾ തുളുമ്പാൻ പാടില്ല, എന്റെ പിതാവിന്റെ കൈകൾ വിറയ്ക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ നടപ്പിലാക്കണമെന്ന് പറയുന്ന ഒരു മകനെന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമ വഅലാ ആലി ഇബ്രാഹിം എന്ന് അള്ളാഹു തആല പറയാൻ പഠിപ്പിച്ചത് വെറുതെയല്ല. ആ കുടുംബം മൊത്തം നമുക്ക് അവസാന സെക്കൻഡ് വരെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു മാതൃകയായിരുന്നു. ആ മകനെ കിടത്തി അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ ഫൽമാ തുഅ്മർ, അത് നിങ്ങൾ ചെയ്തു കൊള്ളൂ വാപ്പ എന്ന് പിതാവിന്റെ മുഖത്ത് നോക്കി പറയുന്ന ഒരു മകനും കൈവറയ്ക്കാതെ റബ്ബിന്റെ തീരുമാനപ്രകാരം മകന്റെ കഴുത്തിലേക്ക് ആ വാക്കത്തി വെക്കുന്ന, കത്തി വെക്കാനൊരുങ്ങുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ എന്ന പിതാവും ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കൾക്കും ഓരോ പിതാക്കൾക്കും മാതാക്കൾക്കും വലിയ മാതൃകയാ. കാരണം സ്വന്തം കുടുംബത്തിൽ ജനിപ്പിച്ച മക്കൾക്കിടയിൽ പോലും ഒരു ദീനീപരമായ തീരുമാനമെടുക്കാൻ പലപ്പോഴും ഇന്നത്തെ രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല. തന്നേക്കാൾ മകൻ വളരുമോ എന്ന ഭയത്തിന്റെ പേരിൽ ആ മകനെ ഭയക്കുന്ന മാതാപിതാക്കളുണ്ട്. സ്വന്തം മക്കളാൽ ഒരു നല്ല മയ്യത്ത് നിസ്കാരം പോലും കിട്ടാൻ ഉറപ്പുള്ളവർ ഭാഗ്യമില്ലാതായി പോകുന്നവരുണ്ട്. ജനിപ്പിച്ച മക്കൾക്ക് വേണ്ടി ജീവിതത്തിന്റെ അവസാനം വരെ ശ്വാസം അടക്കി പിടിച്ച് ജീവിച്ചിട്ടും ആ മക്കളാൽ നല്ലൊരു സംരക്ഷണം പോലും കിട്ടാത്തവരുണ്ട്. അവിടെയൊക്കെ നമുക്ക് റബ്ബിനോട് പറയാൻ പറ്റണം, എന്റെ മക്കളോട് ഞാൻ നീതി കാണിച്ചിട്ടുണ്ട് റബ്ബേ. ഒരു പിതാവെന്ന നിലയിൽ, ഒരു മാതാവെന്ന നിലയിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കുമ്പം അവിടെയാ ഇബ്രാഹിം നബി നമ്മളുടെ ജീവിതത്തിൽ വലിയൊരു മാതൃകയായി മാറുന്നത്. ഇനിയെല്ലാം പോട്ടെ, ഒരു സാമൂഹ്യ ജീവി, ഒരു സമൂഹത്തിലെ തിന്മകൾക്ക് നടുവിൽ ജീവിക്കുന്ന ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. ജീവിതത്തിൽ തിന്മകളുടെ കുത്തൊഴുക്കുള്ള ഒരു കാലഘട്ടം, നാടും നഗരവും ബഹുദൈവ വിശ്വാസത്തിലും അന്ധതയിലും അഗ്നി ആരാധനയിലും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അദ്ദേഹം തന്റെ ജനതയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആ അന്ധവിശ്വാസത്തിനെതിരെ എനിക്കൊറ്റയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് അദ്ദേഹം ചിന്തിക്കാതെ എന്നെ കൊണ്ട് സാധിക്കുന്നത് എന്നുള്ള നിലക്ക് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി, ശത്രു രാജാവിന്റെ അരികിലേക്ക് ഇറങ്ങി, ഉദിക്കുന്ന സൂര്യനെ ചൂണ്ടി അതാണ് എന്റെ ദൈവം എന്ന് പ്രഖ്യാപിച്ചു. അസ്തമിക്കുന്ന സൂര്യനെ ചൂണ്ടി അസ്തമിക്കുന്നവൻ എങ്ങനെ എന്റെ ദൈവമാകുമെന്ന് ചോദിച്ചു. എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഹയ്യിൽ കയ്യുമായ റബ്ബിലേക്ക് അദ്ദേഹം നിരന്തരമായി പ്രബോധനം നടത്തി. ആ ഇബ്രാഹിം നബിയുടെ ഒറ്റക്കുള്ള പരിശ്രമം ഇന്ന് കാണുന്ന ഈ ലോകത്ത് ഇസ്ലാമിന്റെ സന്ദേശത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ജീവിതത്തിന്റെ ഏത് ഘട്ടവും അദ്ദേഹം പൂർണ്ണ മുസ്ലിമായിരുന്നു, വിജയിയായിരുന്നു. ആ പ്രഖ്യാപനമാണ് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വിശ്വാസികൾ ആ പാദം പതിഞ്ഞ കഅബാലയത്തിങ്കൽ ലബ്ബൈക ചൊല്ലുമ്പം, അറഫയും മുസ്തലിഫയും അവർ നടന്നു തീർക്കുമ്പം, അറഫ മൈതാനിയിൽ അവർ സമ്മേളിക്കുമ്പം, നമുക്കിവിടെ ആ പെരുന്നാളിന്റെ സുദിനത്തിൽ നീയാണ് റബ്ബേ വലിയവൻ.